Bigg boss season 6-ൽ അപ്രതീക്ഷിതമായ സംഭവങ്ങൾ നടന്നു വരികയാണ്. ഇപ്പോഴിതാ പ്രേക്ഷകർ പ്രതീക്ഷിക്കാത്ത ഘട്ടങ്ങളിലൂടെയാണ് ഷോ മുന്നോട്ട് പോകുന്നതും. മാനസികമായി തളർന്നിരിക്കുകയാണ് പല മത്സരാർത്ഥികളും. ഷോയിൽ നിന്നും പുറത്തു പോകണമെന്നാണ് കഴിഞ്ഞ ദിവസം മുതൽ sibin ആവശ്യപ്പെടുന്നത്. തീർത്തും തകർന്ന അവസ്ഥയിലാണ് താനെന്നും പാസ്റ്റ് ട്രോമകൾ തന്നെ വിഷമിപ്പിക്കുന്നുവെന്നും sibin പറഞ്ഞിരുന്നു. വീക്കെൻഡ് എപ്പിസോഡിൽ ലാലേട്ടനിൽ നിന്നും ശിക്ഷ ലഭിച്ചതോടെയാണ് sibin പതറിപ്പോയത്. എന്നാൽ ഷോയിൽ നിന്നും പുറത്തു പോകേണ്ടെന്ന തീരുമാനത്തിൽ പിന്നീട് sibin എത്തുകയും ചെയ്തിരുന്നു. എന്നാൽ പഴയ ഊർജം സിബിനിൽ കാണാനില്ലെന്ന് പ്രേക്ഷകരും പറയുന്നുണ്ട്. ഇപ്പോഴിതാ ഇതിനെക്കുറിച്ചുള്ള തന്റെ അഭിപ്രായം പങ്കുവയ്ക്കുകയാണ് മുൻ big boss മത്സരാർത്ഥിയും ആക്ടിവിസ്റ്റുമായ diya sana. മാനസികമായി ശക്തരല്ലാത്തവർ ബിഗ് ബോസിൽ മത്സരാർത്ഥികളായി വരരുതെന്നാണ് diya sana പറയുന്നത്. ആരുടെയും ഇമോഷണൽ മനസ്സിലാക്കാതെ പറയുന്നുവെന്ന് നിങ്ങൾ കരുതരുത്. ഇമോഷണലി വീക്കായ ഒരാൾക്ക് പറ്റിയതല്ല ഈയൊരു ഷോ. ഒരിക്കലും മാനസികമായ അവസ്ഥകളെ ഞാൻ കുറ്റം പറയുന്നതല്ല. പലരും അത്തരം അവസ്ഥകളിലൂടെ കടന്നു പോകുന്നുമുണ്ട്. ഇവിടെ big boss എന്ന ഷോയുമായി ബന്ധപ്പെട്ട് ഒരു കാര്യം വളരെ പ്രധാനപ്പെട്ടതാണ്. സൈക്കോളജിസ്റ്റുകൾ ഉൾപ്പെടെ ഇന്റർവ്യൂ ചെയ്തിട്ടെടുക്കുന്ന മത്സരാർത്ഥികളാണ് big boss ഷോയിലുള്ളത്. ഒരുപാട് പേർ ഈ ഷോയിൽ പങ്കെടുക്കാൻ ആഗ്രഹിക്കുന്നുമുണ്ട്. ഈ ഷോയെ അത്രയ്ക്കും കണ്ടിഷ്ടപ്പെട്ടാണ് പലരും ഷോയിൽ പങ്കെടുക്കണമെന്ന് ആഗ്രഹിക്കുന്നതും. അവരുടെയൊക്കെ അവസരങ്ങളാണ് മെൻ്റലി പവർ അല്ലാത്ത കണ്ടസ്റ്റൻറ്റുകളെ സെലക്ട് ചെയ്തത് കാരണം നഷ്ടമാകുന്നതും. നല്ല രീതിയിൽ ഗെയിം കളിച്ചു വന്ന sibin എന്ന മത്സരാർത്ഥിയിൽ കഴിഞ്ഞ ദിവസങ്ങളിൽ കണ്ട അവസ്ഥകളെ നോക്കിക്കണ്ടാണ് ഇങ്ങനെ ഒരു പോസ്റ്റ് ഞാൻ പങ്കുവയ്ക്കുന്നത്. sibin മാത്രമല്ല, പലർക്കും വീക്കെൻഡ് എപ്പിസോഡ് കഴിയുമ്പോൾ ഇത്തിരി നെഗറ്റീവ് എന്ന് കണ്ടാലൊക്കെ കരഞ്ഞു മെഴുകുകയാണ് ഓരോന്നും. മൊത്തം കോമണേഴ്സിനെ കൊണ്ടുവന്ന് ഒരു സീസൺ നടത്തൂ, കാത്തിരിക്കുകയാണ്. diya സനയുടെ വാക്കുകളിങ്ങനെ. നേരത്തെ ജാസ്മിനും ഗബ്രിയും ഷോയിൽ തുടരാൻ പറ്റില്ലെന്നും പുറത്തു വിടണമെന്നും ബിഗ് ബോസിനോട് പറഞ്ഞിരുന്നു. എന്നാൽ പിന്നീട് ഇവർ ഷോയിൽ ശക്തരായി തുടരുകയായിരുന്നു. ഷോയിൽ തുടരാൻ പറ്റില്ലെന്ന് sibin ആവർത്തിച്ചതോടെ ഇദ്ദേഹത്തിന് സൈക്കോളജിസ്റ്റിന്റെ സഹായം നൽകിയിട്ടുമുണ്ട്. ജാൻമണി ദാസാണ് കഴിഞ്ഞ ആഴ്ച big boss വീട്ടിൽ നിന്നും പുറത്തേക്ക് പോയത്. ആരോഗ്യ പ്രശ്നങ്ങളായി പൂജ കൃഷ്ണയും താൽക്കാലികമായി ഷോയിൽ നിന്നും മാറി നിന്നിരിക്കുകയാണ്. 12 പേരാണ് ഇത്തവണത്തെ നോമിനേഷനിലുള്ളത്. എന്തായാലും diya സനയുടെ വാക്കുകൾ സാമൂഹ്യ മാധ്യമങ്ങളിൽ ശ്രദ്ധ നേടിയിരിക്കുക തന്നെയാണ്.